ഒരു കാലഘട്ടത്തിൽ മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് നടന്മാരായിരുന്നു മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും. പിന്നീട് സുരേഷ് ഗോപി ഒരു ഇടവേള എടുത്തെങ്കിലും മോഹൻലാലും മമ്മൂട്ടിയും വെള്ളിത്തിരയിൽ തിളങ്ങി നിന്നു. ഇപ്പോൾ മൂവരുടെയും മക്കളും സിനിമാ രംഗത്ത് സജീവമാണ്. താരപുത്രന്മാരെ താരതമ്യം ചെയ്തുകൊണ്ടുള്ള പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ നിരവധിയായി കാണാം. അത്തരത്തിൽ ഒരു അഭിമുഖത്തിൽ ജയറാമിനോട് വന്ന ചോദ്യമാണ് ഏത് താരപുത്രനെയാണ് കൂടുതൽ ഇഷ്ടമെന്നത്. ഇതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ജയറാമിന് നൽകിയ ഓപ്ഷൻസ് ഇങ്ങനെയായിരുന്നു: ദുൽഖർ സൽമാൻ, പ്രണവ് മോഹൻലാൽ, ഗോകുൽ സുരേഷ്, ഫഹദ് ഫാസിൽ, കാളിദാസ്. ഇവരിൽ ജയറാമിന് ഇഷ്ടപ്പെട്ട യുവനടൻ ഏതാണ് എന്നതായിരുന്നു ചോദ്യം. കാളിദാസിന്റെ പേരുകൂടി ഉള്ളതുകൊണ്ട് വീട്ടിലേക്ക് പോകേണ്ടതാണ് എന്ന് ഓർത്ത് മറുപടി പറയണമെന്ന വാക്കുകളോട് അത് കുഴപ്പമില്ല, കണ്ണന്റെ അടുത്ത് ഞാൻ പറഞ്ഞോളാമെന്നായിരുന്നു താരത്തിന്റെ മറുപടി. ദുൽഖറിനെ കുട്ടിക്കാലം മുതൽ എടുത്തുകൊണ്ട് നടന്ന പയ്യനാണ്. പ്രണവായിട്ട് അത്ര അടുപ്പമുണ്ടെന്ന് പറയാൻ പറ്റില്ല, കാരണം കുട്ടിക്കാലം മുതൽ ഞാൻ കണ്ടിട്ടില്ല. എന്നും ഞാൻ ഗോകുലിനെയായിരിക്കും പറയുക എന്നാണ് jayaram വ്യക്തമാക്കിയത്. സുരേഷ് എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ സ്വന്തം സഹോദരനെ പോലെയാണ്. എന്റെ ഭാര്യയുടെയും പിറക്കാതെ പോയ ഒരു ചേട്ടനെ പോലെയാണ് അയാൾ. അത്ര അടുപ്പമാണ്. മാനസികമായി എനിക്ക് ഭയങ്കര അടുപ്പമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ മോൻ എന്ന് പറയുമ്പോൾ എന്റെ സ്വന്തം മോനെ പോലെയാണ്. ഗോകുലിനെയാണ് കൂടുതൽ ഇഷ്ടമെന്നാണ് താരം വ്യക്തമാക്കുന്നത്. അതേസമയം ജയറാമിന്റെ മകന്റെ വിവാഹത്തിന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പ്രതിശ്രുത വധുവും കൂട്ടുകാരിയുമായ തരണിയുമായിട്ടുള്ള ചിത്രം പങ്കുവച്ചാണ് കാളിദാസ് സന്തോഷം അറിയിച്ചത്. ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന താരവിവാഹമാണ് കാളിദാസിന്റേത്. കാളിദാസിനും തരണിക്കും ആശംസകളുമായി താരങ്ങളടക്കം നിരവധി പേരെത്തി. നടൻ സത്യരാജിന്റെ മകൾ ദിവ്യ സത്യരാജ് എന്റെ പ്രിയപ്പെട്ട ജോഡി എന്നാണ് കാളിദാസിനെയും തരണിയെയും വിശേഷിപ്പിച്ചത്. ചുവന്ന ഹൃദയങ്ങൾ പങ്കുവച്ചാണ് നടി മഞ്ജിമ മോഹൻ സ്നേഹമറിയിച്ചത്. 2 വർഷം മുൻപാണ് തരണിയുമായുള്ള പ്രണയം സമൂഹ മാധ്യമങ്ങളിലൂടെ കാളിദാസ് വെളിപ്പെടുത്തിയത്. എന്തായാലും ഇഷ്ടപുത്രനെ jayaram തുറന്നു പറഞ്ഞത് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.